ചെങ്ങായിമാരെ, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് വാണിയംകുളം ചന്തയിലേക്കാണ്. വാണിയംകുളം ചന്തയിൽ ഈ ആഴ്ചയിൽ ഒരുപാട് കന്നുകാലികൾ എത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന കന്നുകാലികളും ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ചന്തയാണ് വാണിയംകുളം ചന്ത. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ട് ചന്തകളിൽ ഒരു ചന്തയാണ് വാണിയംകുളം ചന്ത. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് വാണിയംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ചന്ത സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ചന്ത കൂടിയാണ് വാണിയംകുളം ചന്ത. വാണിയംകുളം ചന്ത എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ദിവസമാണ് പ്രവർത്തിച്ചു വരുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം മുതൽ ഇവിടെ കന്നുകാലികൾ വന്നു തുടങ്ങും. കച്ചവടം തുടങ്ങുന്നത് വ്യാഴാഴ്ച പുലർച്ചെ ഏകദേശം ഒരു 5 മണി മുതൽ ഉച്ചക്കൊരു 2 മണി 3 മണി വരെയൊക്കെയാണ് ഇവിടെ കച്ചവടം നടക്കാറുള്ളത്. കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലേക്കും ഇവിടെ നിന്ന് കന്നുകാലികളെ കൊണ്ടുപോകാറുണ്ട്. ചില അന്യ സംസ്ഥാനങ്ങളിലേക്കുള്ള കന്നുകാലികളെയും ഇവിടെ നിന്ന് കൊണ്ടുപോകാറുണ്ട്. ഏറ്റവും കൂടുതൽ ഹരിയാന, ആന്ധ്ര, ആസാം, ഒറീസ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് കന്നുകാലികൾ ഇവിടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നത്. ഇവിടെ ഈ ഭാഗത്തൊക്കെ തമിഴ്നാട്, കർണാടക പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന കുറച്ച് കന്നുകാലികളെയാണ് കെട്ടിയിട്ടുള്ളത്. കാങ്കേയം ബ്രീഡ്പ്പെട്ടതും അതേപോലെ തന്നെ ജല്ലിക്കെട്ടിനൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള കാളകൾ, കർണാടക, തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ജല്ലിക്കെട്ടിനൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള കാളകളാണ് ഈ ലൈനിൽ കൂടുതലായിട്ട് കാണുന്നത്. എല്ലാം meat പർപ്പസിന് പോകുന്ന കാളകളെയാണ് ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുള്ളത്. ഇതിന്റെയൊക്കെ ചെറിയ കന്നുകാലികൾ, വളർത്താൻ പറ്റിയ ക്വാളിറ്റിയുള്ള കന്നുകൾ ഇതിന്റെ ഈ ലൈനിൽ തന്നെ അറ്റത്തായിട്ട് ഒരു സൈഡിൽ കെട്ടിയിട്ടുണ്ട്. ആ ഭാഗത്തേക്കൊക്കെ നമ്മൾ പോകുന്നുണ്ട്. ഈ കാണുന്ന ആവറേജ് വലുപ്പത്തിലുള്ള കന്നുകാലികൾക്കൊക്കെ ഏകദേശം ഒരു 40 രൂപ മുതൽ 70 രൂപ വരെയൊക്കെ വില ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു കാളനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഹോങ്കോളിന്റെ ബ്രീഡ് അല്ലെങ്കിൽ ആന്ധ്ര ബ്രീഡ് എന്നൊക്കെ ചന്തയിൽ പറയുന്ന രീതിയിലുള്ള ഒരു കന്നാണ്. അത്യാവശ്യം നല്ല ഉയരത്തിനുള്ള ഒരു വലിയൊരു കന്നാണ്. ഏകദേശം നമ്മളൊക്കെ ഒപ്പം നിന്നാൽ നമ്മളെക്കാൾ ഉയരം തോന്നിക്കുന്ന രീതിയിലുള്ള, ഏകദേശം ഒരു 6 അടിക്ക് മുകളിൽ ഉയരം തോന്നിക്കുന്ന രീതിയിലുള്ള നല്ല വലുപ്പത്തിനുള്ള ഒരു കാളയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന കാളക്കൊക്കെ ചന്തയിൽ 1,20,000, 1,30,000 ആ റേഞ്ചൊക്കെയാണ് വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ബാർഗെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1 ലക്ഷത്തോട് അടുപ്പിച്ചിട്ട് കൊടുത്താൽ കിട്ടും. ഒന്നിന്റെ താഴെയും ചിലപ്പോൾ ബാർഗെയിൻ ചെയ്താൽ കിട്ടും. ബാർഗെയിൻ ചെയ്യുന്നത് പോലെ ഇരിക്കും ചന്തയിലെ വില നിലവാരം. ചന്തയിലെ കച്ചവടക്കാർ അവരുടെ വില പറയും, നമ്മൾ നമ്മുടെ വിലക്ക് ബാർഗെയിൻ ചെയ്തെടുക്കണം. അതാണ് ചന്തയിലെ രീതി. ഇവിടെ ഈ ഭാഗത്ത് meat പർപ്പസിന് പോകുന്ന കുറച്ച് കന്നുകാലികളെയാണ് കെട്ടിയിട്ടുള്ളത്. ഈ കാണുന്നതൊക്കെ നാനോ കാളകൾ അല്ലെങ്കിൽ പട്ടിക്കന്നുകൾ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കുറച്ച് ഇറച്ചി ആവശ്യത്തിന് മാത്രം പോകുന്ന കുറച്ച് കാളകളെയാണ് കിട്ടിയിട്ടുള്ളത്. ഈ കാണുന്ന കാളകളൊക്കെ 30,000 35,000 രൂപ മുതൽ 60,000 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കന്നുകാലികൾ ഈ കൂട്ടത്തിലുണ്ട്. ഏകദേശം ഒരു 70 കിലോ 80 കിലോ meat തുടങ്ങിയിട്ട് ഒരു 200 കിലോ 250 കിലോ വരെയൊക്കെ meat കിട്ടുന്ന രീതിയിലുള്ള കന്നുകാലിയാണ് നമ്മൾ നേരത്തെ കണ്ട കൂട്ടത്തിൽ കാണുന്നത്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ 2 വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ള വലിയ പോത്തുകളുണ്ട്. വളർത്താൻ പറ്റിയ രീതിയിലുള്ള ചെറിയ പോത്തുകളും ഈ കൂട്ടത്തിലുണ്ട്. ഏകദേശം ഒരു 8 മാസം മുതൽ പ്രായം തുടങ്ങി 2 വയസ്സ് 2.5 വയസ്സ് വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള പോത്തുകളെയാണ് നമ്മളിപ്പോ ഈ കാണുന്ന ലൈനിൽ കെട്ടിയിട്ടുള്ളത്. ഈ ലൈനിൽ കാണുന്ന പോത്തിൻകുട്ടികൾക്ക് അവർ ചോദിക്കുന്ന വില 30,000 രൂപ മുതൽ 60,000 65,000 രൂപ വരെയൊക്കെയാണ് നമ്മളിപ്പോ ഈ കാണിച്ച ലൈനിൽ കെട്ടിയിട്ടുള്ള പോത്തിൻകുട്ടികൾക്ക് അവർ വില ചോദിക്കുന്നത്. ചിലതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ പറ്റിയ രീതിയിലുള്ള അടിപൊളി കുട്ടികളാണ്. ആന്ധ്ര കുട്ടികളും ഉണ്ട്, Haryana cross, Murrah cross breed പെട്ടുള്ള കുട്ടികളും ആ കൂട്ടത്തിൽ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ലൈനിൽ ഏകദേശം ഒരു 8 മാസം മുതൽ 10 മാസം വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളെയാണ് ഇവിടെ ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. ഈ ലൈനിൽ കെട്ടിയിട്ടുള്ള വളർത്തുകുട്ടികൾക്ക് അവർ ചോദിക്കുന്ന വില 24,000 രൂപ മുതൽ 30,000 32,000 രൂപ വരെയൊക്കെയാണ് ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ള വളർത്തുകുട്ടികൾക്ക് അവർ വില ചോദിക്കുന്നത്. ഏകദേശം ഒരു 8 മാസം മുതൽ 10 മാസം വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ഈ കൂട്ടത്തിലും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമുള്ള കൊമ്പുനിലയൊക്കെ കാണാൻ നല്ല വൃത്തിയുള്ള കുട്ടികൾ, മുറ ക്രോസ് ബ്രീഡ് പെട്ടതും ആന്ധ്ര കുട്ടികളൊക്കെ മിക്സറായിട്ട് കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ലൈനിൽ ഏകദേശം ഒരു 10 മാസം മുതൽ 1.5 വയസ്സ് വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളെയാണ് ഇവിടെ ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. ഈ ലൈനിൽ കെട്ടിയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഏകദേശം 28,000 രൂപ മുതൽ 35,000 രൂപ വരെയൊക്കെയാണ് ഇപ്പൊ വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ചന്തയിൽ ഇപ്പൊ പൊതുവെ വില കൂടുതലാണ്. പെരുന്നാൾ കഴിഞ്ഞപ്പോ ചന്തയിൽ ഇപ്പൊ വില കൂടുതലാണ്. ഒന്നോ രണ്ടോ മാസമൊക്കെ കഴിഞ്ഞാലാണ് വില കുറയാൻ ചാൻസ് ഉള്ളൂ. ഇപ്പോ അത്യാവശ്യം നല്ല രീതിയിൽ പോത്തുകൾക്കാണെങ്കിലും കന്നുകാലികൾക്കൊക്കെ ആണെങ്കിലും പ്രത്യേകിച്ച് വളർത്തുകുട്ടികൾക്ക് നല്ല രീതിയിൽ വില ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോ. ഒരു ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാലാണ് വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ളൂ. ഇപ്പൊ ചന്തയിൽ ഏകദേശം ഈ കാണുന്ന കുട്ടികൾക്കൊക്കെ ഏകദേശം 28,000 രൂപ മുതൽ 35 രൂപ വരെയൊക്കെയാണ് വില ചോദിക്കുന്നത്. ഏകദേശം ഒരു വയസ്സിനോട് അടുപ്പിച്ച് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. അടുത്ത പെരുന്നാളിന് നമുക്ക് വിൽക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു വയസ്സിനോട് അടുപ്പിച്ച് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളെ കൊണ്ടുപോയാലാണ് അടുത്ത പെരുന്നാളിന് നമുക്ക് 2 വയസ്സ് പ്രായമായി എന്ന് പറഞ്ഞിട്ടൊക്കെ കൊടുക്കാൻ കഴിയുള്ളൂ. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് വലിയ പോത്തുകളെയാണ് കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു 150 കിലോ 200 കിലോന്റെ ഒക്കെ ഉള്ളിൽ meat കിട്ടുന്ന രീതിയിലുള്ള പോത്തുകളാണ്. 150-ന്റെയും 200-ന്റെ ഒക്കെ ഇടയിൽ meat കിട്ടുന്ന വലിയ പോത്തുകളെയാണ് ഇവിടെ ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തുകൾക്കൊക്കെ ഏകദേശം 50,000 55,000 രൂപ മുതൽ 70,000 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തുകളാണ് നമ്മൾ നേരത്തെ കണ്ട കൂട്ടത്തിൽ കാണുന്നത്. ഇവിടെ ഈ കൂട്ടത്തിൽ കുറച്ച് ചെറിയ വളർത്തുകുട്ടികളെയാണ് കെട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു 7 മാസം മുതൽ 10 മാസം വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള വളർത്തുകുട്ടികളെയാണ് ഇവിടെ ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ളത്.
ഇവിടെ ഒരു വലിയ പോത്തിനെ കെട്ടിയിട്ടുണ്ട്. അതിനെ സെപ്പറേറ്റ് പിടിച്ചാലാണ് അതിന്റെ യഥാർത്ഥ വലിപ്പം നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ കഴിയുള്ളൂ. കൂട്ടത്തിൽ നിൽക്കുമ്പോൾ അതിന്റെ ഫുള്ളായിട്ട് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. എങ്കിലും നമുക്ക് കഴിയുന്നത് പോലെയൊക്കെ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല വലിപ്പത്തിനുള്ള വലിയൊരു പോത്താണ്. ഏകദേശം ഒരു 1.20 1.30 ആ റേഞ്ചൊക്കെ ചന്തയിൽ വില ചോദിക്കുന്ന രീതിയിലുള്ള വലിയൊരു പോത്താണ്. അതേപോലെ അതിന് തൊട്ടിപ്പുറത്തായിട്ട് ഒരുപാട് ചെറിയ പോത്തുകളെയും കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഏകദേശം ഒരു 48 രൂപ മുതൽ 60 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള ഇറച്ചി ആവശ്യത്തിന് പോകുന്ന കുറച്ച് പോത്തുകളാണ്. വലിയ കൊമ്പുള്ള പോത്തുകളാണ്. ഇതേപോലെയുള്ള വലിയ കൊമ്പുള്ള പോത്തുകളെ ഒന്നും ഇപ്പോൾ വളർത്താനൊന്നും അങ്ങനെ ആരും കൊണ്ടുപോകാറില്ല. ചെറിയ കൊമ്പുള്ള പോത്തുകൾ, മുറ ക്രോസ് ബ്രീഡ്, ആന്ധ്ര ബ്രീഡൊക്കെ പെട്ടുള്ള ചെറിയ കുട്ടികളെയാണ് കൂടുതലും കൊണ്ടുപോകാറുള്ളത്. ഇതൊക്കെ 3-4 ഒക്കെ വയസ്സായിട്ടുള്ള meat പർപ്പസിന് പോകുന്ന വലിയ പോത്തുകളാണ്. അതേപോലെ തന്നെ ഈ ലൈനിൽ കുറച്ച് ചെറിയ കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഏകദേശം ഒരു 6 മാസം മുതൽ 8 മാസം വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള ചെറിയ കുട്ടികളാണ്. ഈ കാണുന്ന കുട്ടികൾക്കൊക്കെ ഏകദേശം 20,000 രൂപ മുതൽ 25,000 രൂപ വരെയൊക്കെയാണ് ഇപ്പൊ ചന്തയിൽ വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 3-4 മാസമൊക്കെ കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അല്ലെങ്കിൽ ഈ വലുപ്പത്തിലുള്ള കുട്ടികളൊക്കെ ഏകദേശം ഒരു 16 രൂപ 17 രൂപ ആ റേഞ്ചിലൊക്കെ കിട്ടുമെന്നാണ് നമുക്ക് തോന്നുന്നത്. മുൻപ് ഈ വലുപ്പത്തിലുള്ള കുട്ടികളൊക്കെ ആ റേഞ്ചിൽ കിട്ടിയിരുന്നു. ഇപ്പൊ ഇനി 2-3 മാസം കഴിഞ്ഞാൽ ആ വില കൊടുത്താൽ കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. ചന്തയിൽ ഇപ്പൊ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വില ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് വലിയ പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ഇറച്ചി ആവശ്യത്തിന് പോകുന്ന, meat പർപ്പസിന് കൊണ്ടുപോകുന്ന വലിയ പോത്തുകളെയാണ് ഇവിടെ ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു 150 കിലോ മുതൽ 200 230 കിലോ വരെയൊക്കെ meat കിട്ടാവുന്ന രീതിയിലുള്ള വലിയ പോത്തുകളെയാണ് ഈ കൂട്ടത്തിൽ കാണുന്നത്. ഈ കാണുന്ന പോത്തുകൾക്കൊക്കെ ഏകദേശം 45,000 രൂപ മുതൽ 65 രൂപ 70 രൂപ വരെയൊക്കെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഈ ലൈനിൽ കുറച്ച് ചെറിയ കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ ഏകദേശം ഒരു 7 മാസം മുതൽ 10 മാസം അല്ലെങ്കിൽ 8 മാസം വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ് ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. ഈ ലൈനിൽ കൂടുതലായിട്ടും ആന്ധ്ര കുട്ടികളെയാണ് കാണുന്നത്. ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമാണ് ചെറിയ കൊമ്പുള്ള അല്ലെങ്കിൽ ചുരുണ്ട കൊമ്പുള്ള മുറ ക്രോസ് ബ്രീഡ് പെട്ടുള്ള കുട്ടികളൊക്കെ കാണുന്നുള്ളൂ. കൂടുതലും ആന്ധ്ര ബ്രീഡ് പെട്ടുള്ള കുട്ടികളാണ് ഈ കൂട്ടത്തിൽ കാണുന്നത്. ഏകദേശം 18,000 രൂപ മുതൽ 22,000 രൂപ വരെയൊക്കെ ചന്തയിൽ വില ചോദിക്കുന്നുണ്ട്. ബാർഗെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടിൽ ആ ചെറിയ കുട്ടികൾക്കൊക്കെ എന്തായാലും ഏകദേശം ഒരു 16 രൂപ 18 രൂപ ആ റേഞ്ചൊക്കെ എന്തായാലും കൊടുക്കേണ്ടി വരും. 15-ന്റെ താഴെയൊന്നും ഇപ്പോൾ പോത്തിൻ കുട്ടികളെ ഒന്നും ചന്തയിൽ കിട്ടാനില്ല. ഈ ലൈനിൽ കുറച്ച് വലിയ കുട്ടികളാണ് കെട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു 10 മാസം മുതൽ 1 വയസ്സ് വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ഇതിൽ ചിലതൊരു 2-3 ചെറിയ കൊമ്പുള്ള അല്ലെങ്കിൽ ചുരുണ്ട കൊമ്പുള്ള കുട്ടികളെയൊക്കെ കാണുന്നുണ്ട്. കൂടുതലും ആന്ധ്ര ബ്രീഡ് പെട്ടുള്ള കുട്ടികളെ തന്നെയാണ് ഈ കൂട്ടത്തിലും കാണുന്നത്. ഒരുപാട് വളർത്തുകുട്ടികൾ ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള കുട്ടികൾ ധാരാളമായിട്ട് ഈ ആഴ്ച എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 6 മാസം പ്രായം തുടങ്ങി 2 വയസ്സ് വരെയൊക്കെ പ്രായമായിട്ടുള്ള വളർത്താൻ പറ്റിയ ക്വാളിറ്റിയുള്ള കുട്ടികൾ ഈ ആഴ്ച ചന്തയിൽ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
ഒന്നോ രണ്ടോ വർഷം മുൻപൊക്കെ 10,000-നും 12,000-നൊക്കെ വളർത്തുകുട്ടികളെയൊക്കെ ചന്തയിൽ നിന്നും കൊണ്ടുപോയിട്ടുള്ള ആളുകൾ അതേ റേഞ്ചിന് ഇപ്പോഴും കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ചന്തയിൽ വരുന്നുണ്ട്. ആ റേഞ്ചിനൊന്നും ഇപ്പോൾ 10,000-നും 12,000-നൊന്നും പോത്തിൻകുട്ടികളെ ഇപ്പൊ ചന്തയിൽ കിട്ടില്ല. 15,000-ന്റെ മുകളിൽ നോക്കിയാൽ മതി. അതിന്റെ താഴെ ഇപ്പോൾ വളർത്തുകുട്ടികളെ കിട്ടാൻ പ്രയാസമാണ്. അത്രയും വളരെ ചെറിയ കുട്ടികൾ, ഒരു 4 മാസം 5 മാസമൊക്കെ പ്രായമായ കുട്ടികളൊക്കെ വരികയാണെന്നുണ്ടെങ്കിലാണ് വളരെ ചെറിയ വിലക്ക് കിട്ടുള്ളൂ. അത്രയും ചെറിയ കുട്ടികളെയൊക്കെ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഏകദേശം ഒരു 10 മാസത്തിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളെയൊക്കെ എടുത്താലാണ് നമുക്ക് അടുത്ത വർഷം പെരുന്നാളിന് കൊടുക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ 2 വർഷം നോക്കേണ്ടി വരും. ഈ കാണുന്നതൊക്കെ ഏകദേശം ഒരു വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ചിലതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ പറ്റിയ കുട്ടികളുണ്ട്. ആന്ധ്ര കുട്ടികളാണെങ്കിലും മുറ ബ്രീഡ് പെട്ടുള്ള കുട്ടികളാണെങ്കിലൊക്കെ വളർച്ച കാണിക്കും. മുറ ബ്രീഡ് ആണെങ്കിൽ ഒന്നും കൂടി കൂടുതൽ വളർച്ച കാണിക്കും. ആന്ധ്ര ബ്രീഡ് ആണെങ്കിൽ മുറയെ സംബന്ധിച്ച് അല്ലെങ്കിൽ മുറയെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആന്ധ്ര ബ്രീഡ് വളർച്ച കുറവായിരിക്കും. ഏത് പോത്തുകളാണെങ്കിലും നമ്മൾ തീറ്റ കൊടുക്കുന്നത് പോലെ ഇരിക്കും പോത്തുകളുടെ വളർച്ചയും മറ്റു കാര്യങ്ങളൊക്കെ. ഇവിടെ ഈ ഭാഗത്ത് വലിയ കുറച്ച് പോത്തുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഹരിയാനയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ളൊരു ലോഡാണ്. ഒരു ലോഡ് ഫുള്ള് വലിയ പോത്തുകൾ, ഏകദേശം ഒരു 300 കിലോക്ക് മുകളിൽ 300, 400, 450 ആ റേഞ്ചൊക്കെ meat തോന്നിക്കുന്ന രീതിയിലുള്ള വലിയ പോത്തുകൾ ഇവിടെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ കാഴ്ചപ്പാടിൽ 300-ന്റെ മുകളിൽ meat കിട്ടുന്ന രീതിയിലുള്ള വലിയ പോത്തുകളാണ് ഈ കാണുന്നത്. നമ്മളിപ്പോൾ 300 400 പറഞ്ഞാൽ തള്ളിമറിക്കുകയാണ്. അത്ര റേഞ്ചൊന്നും പോത്തുകൾ, ഈ കാണുന്ന പോത്തുകൾക്ക് ഇറച്ചി കിട്ടില്ല, കൂടുതലും കൊഴുപ്പാണ് പോവുക. ഇതിനൊക്കെ 200 കിലോ മീറ്റൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെയുള്ള കമന്റുകളൊക്കെ വരുന്നത് നമുക്കറിയാം. നമ്മുടെ കണ്ണിൽ നമ്മുടെ കാഴ്ചപ്പാടിൽ ഇതായി കാണുന്ന പോത്തുകൾക്കൊക്കെ 250 300-ന്റെ മുകളിൽ 200 250 റേഞ്ച് meat കിട്ടുന്ന പോത്തുകളൊക്കെ വളരെ കുറച്ചാണ് ഈ ലോഡിൽ കാണുന്നുള്ളൂ. കൂടുതലും 300-ന്റെ മുകളിൽ meat കിട്ടാവുന്ന രീതിയിലുള്ള വലിയ പോത്തുകളെയാണ് കാണുന്നത്. ഈ കാണുന്ന പോത്തുകൾക്കൊക്കെ 1,50,000 1,80,000 രൂപ വരെയൊക്കെയാണ് വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബാർഗെയിൻ നടന്നുകൊണ്ടിരിക്കുന്ന കന്നിന് അവര് 1.50 കച്ചവടക്കാർ ഇപ്പൊ ലാസ്റ്റ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ താഴെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഒരാൾ ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലാസ്റ്റ് 1.50 തരണം എന്ന് അവർ പറഞ്ഞിട്ട് ബാർഗെയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കച്ചവടം നടന്നിട്ടില്ല. 1.80 കച്ചവടക്കാർ വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. 1.50-ന്റെ താഴെയാണ് ഇപ്പോൾ ഒരാൾ ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ഇപ്പോൾ ആ കച്ചവടം നടന്നിട്ടുണ്ട്. അത് അവിടെ മാറ്റിക്കെട്ടാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. 1.50 തരണം എന്ന് പറഞ്ഞിട്ട് കച്ചവടക്കാർ നിൽക്കുന്നുണ്ട്. അത് തരില്ല എന്ന് പറഞ്ഞിട്ട് മേടിച്ച ആൾ നിൽക്കുന്നുണ്ട്. എത്ര രൂപക്കാണ് മേടിച്ചതെന്ന് നമ്മൾ കറക്റ്റ് വില ഉൾപ്പെടുത്തുന്നില്ല. മറ്റ് ചന്തകളിൽ കൊണ്ടുപോയിട്ട് വിൽക്കാനുള്ള കന്നുകാലികളാണ്. കേരളത്തിലെ ഒട്ടുമിക്ക ചന്തകളിലേക്കും കുഴൽമന്ദം ചന്തയിൽ നിന്നും വാണിയംകുളം ചന്തയിൽ നിന്നൊക്കെ കന്നുകാലികളെ കൊണ്ടുപോയിട്ട് കച്ചവടക്കാർ മേടിച്ചിട്ട് മറിച്ച് വിൽക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കച്ചവടക്കാർ മേടിച്ച വിലകളൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അവർക്കൊരു ബുദ്ധിമുട്ടാകുമെന്ന് ഉദ്ദേശിച്ചാണ് നമ്മൾ കാണിക്കാത്തത്. വലിയ പോത്തുകൾ ഇതായി പരുവത്തിനുള്ള പോത്തുകൾ ധാരാളമായിട്ട് വന്നിട്ടുണ്ട്. ഒരു ലോഡ് ഫുള്ള് ഇതേപോലെയുള്ള വലിയ പോത്തുകൾ വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ആഴ്ചത്തെ വാണിയംകുളം ചന്തയുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ പേജ് ഫോളോ ചെയ്യാനും മടിക്കണ്ട. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.